കുടുംബപ്രാരാബ്ധം മൂലം ചെറുപ്പത്തിലെ വീടും നാടും ഉപേക്ഷിച്ച് തൊഴിൽ തേടി യാത്രയായപ്പോൾ പ്രതീക്ഷകൾ ഏറെയായിരുന്നു. എന്നാൽ ദൈവം കരുതി വെച്ചത് മറ്റൊന്ന്. നിർഭാഗ്യമെന്ന് ലോകം പറയുന്ന ദുരിതകാലം. പക്ഷേ Satheesh ആ സഹനവഴികളിലാണ് ക്രിസ്തുവിനെ ദർശിച്ചത്. തുടർന്ന് ലഭിച്ച സ്വർഗീയ സന്തോഷമാണ് അദ്ദേഹം ലോകത്തോട് പങ്കുവയ്ക്കുന്നത്.
കുഞ്ഞുനാളിൽ തന്നെ ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും വേദനയും കൊണ്ട് വളർന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എസ് എസ് എൽ സി പഠനം കഴിഞ്ഞതുടനെ അന്നന്ന് വേണ്ട ആഹാരത്തിന് വേണ്ടി ജോലിക്കിറങ്ങാൻ തീരുമാനിച്ചു. ഏതാണ്ട് ഗോവയിലും മഹാരാഷ്ട്രയിലുമായി രണ്ട് വർഷക്കാലം ജോലി ചെയ്തു. ഇ സി സിയുടെ എഞ്ചിനീയറിംഗ് കൺസ്ട്രക്ഷൻ കമ്പനിയിലെ വെൽഡറായി രണ്ട് വർഷക്കാലം ജോലി ചെയ്ത ആ രണ്ട് വർഷക്കാലവും മാസം മാസം വീട്ടിലോട്ട് പൈസ അയച്ചു കൊടുത്ത് അവരുടെ ദാരിദ്ര്യവും കഷ്ടപ്പാടുകളുമെല്ലാം മാറി സന്തോഷമായി കഴിയവെയാണ് അപ്രതീക്ഷിതമായി ഒരു അപകടം എനിക്ക് സംഭവിക്കുക. മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗ ഡിസ്ട്രിക്റ്റിലെ ഇ സി സിയുടെ എഞ്ചിനീയറിംഗ് കൺസ്ട്രക്ഷൻ കമ്പനിയിൽ വെൽഡറായി ജോലി ചെയ്യുമ്പോൾ ഓയിൽ ടാങ്കിന് സപ്പോർട്ട് മതിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. ആ മതിലിടിഞ്ഞ് ഒരു പൈപ്പിൽ ടച്ച് ചെയ്ത് ഒരു കല്ല് മാത്രം എൻ്റെ ബാക്ക് സൈഡിൽ വീണു. നട്ടെല്ലിൽ വീണ് സുഷ്മനാഡി മുറിഞ്ഞു. അരയ്ക്ക് താഴ്പോട്ട് പൂർണ്ണമായും തളർന്നു പോയി. തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവിടെ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അടുത്ത സംസ്ഥാനമായ ഗോവയിലെ ഗോവ ബംബോളിയം മെഡിക്കൽ കോളേജിൽ ഏതാണ്ട് മൂന്ന് മാസം ഞാൻ അവിടെ കിടന്നു. ഏതാണ്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നട്ടെല്ല് ഒന്ന് ലെവലാക്കാൻ വേണ്ടി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് എന്നെ കൊണ്ടുപോവുക. അവിടെ വെച്ച് ഓപ്പറേഷൻ നട്ടെല്ല് എല്ലാം ലെവലാക്കി എന്നെ തലേ ദിവസം ഓപ്പറേഷൻ ചെയ്യേണ്ട ഡോക്ടർ എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഡോക്ടർ എനിക്ക് നടക്കണം, ഓപ്പറേഷൻ കഴിഞ്ഞാൽ എനിക്ക് നടക്കാൻ പറ്റുമോ? അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് വന്ന് നെറ്റിയിൽ തടവിയിട്ട് ഇങ്ങനെ പറഞ്ഞു, Satheesh ക്യാരി തേര ജിന്ദഗി ഏ ദുനിയാമേ ടീക്കനെ യോഗ. Satheesh, എന്താണ് നിൻ്റെ ജീവിതം? ഈ ലോകത്തിൽ എവിടെയും ഇതിന് ചികിത്സയില്ല, മരുന്നില്ല, ജീവിതകാലം മുഴുവൻ തളർന്നു കിടക്കണം, വീൽ ചെയറിൽ കഴിയേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, അന്ന് വരെ ഞാൻ ചിന്തിച്ചത് വൈദ്യശാസ്ത്രത്തിന് കഴിയാത്തതായി ഒന്നുമില്ല എന്നും ഓപ്പറേഷൻ കഴിഞ്ഞാൽ നടക്കുമെന്നും ഒരു ചിന്തയായിരുന്നു. ഈ വാക്ക് കേട്ടതോടുകൂടി ഞാൻ തകർന്നുപോയി. ജീവിതകാലം മുഴുവൻ ഇനി നടക്കാൻ പറ്റാതെ കിടക്കണമെന്ന് പറയുമ്പോൾ ഏതാണ്ട് പതിനെട്ട് വയസ്സ് പ്രായമായ അന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ലായിരുന്നു. ഏതാണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞു മൂന്ന് മാസത്തോളം ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നു. സഹനത്തിൻ്റെ തീച്ചൂളയിലൂടെ കടന്നു പോകുന്ന ആ ദിവസങ്ങൾ ഞാൻ വിശ്വസിച്ച ദേവീ ദേവന്മാരെയൊക്കെ കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കാൻ തുടങ്ങി. എങ്കിലും എനിക്കൊരു ആശ്വാസമോ സമാധാനമോ കിട്ടിയില്ല. അങ്ങനെ ഇരിക്കെ ഞാൻ ചിന്തിച്ചു, ഇനി ജീവിച്ചിട്ട് കാര്യമില്ല, മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ആത്മഹത്യ ചെയ്യുക. ഞാൻ ഏതാണ്ട് ഒരു ദിവസം രാത്രി എല്ലാവരും ഉറങ്ങാൻ കിടന്ന സമയത്ത് ഞാൻ ഏതാണ്ട് ഒരു പന്ത്രണ്ടര മണിയാവുമ്പോൾ എൻ്റെ അടുത്തുള്ള ഗുളികകളെല്ലാം എടുത്ത് ഒന്നിച്ച് കഴിച്ച് മരിക്കാമെന്ന് തീരുമാനിച്ച് പ്രാർത്ഥിച്ച് കരഞ്ഞുകൊണ്ടിരിക്കെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഒരു സ്വരം കേൾക്കുകയാണ്, Satheesh, നീ വിളിക്കുന്നതൊന്നും ദൈവമല്ല, നീ ജീവിക്കുന്ന സത്യദൈവത്തെ വിളിച്ചപേക്ഷിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ സത്യദൈവം ആരാണെന്നോ എന്താണെന്നോ എനിക്കറിയില്ല. പക്ഷേ ആ സ്വരം കേട്ടതോടുകൂടി എന്നിലുള്ള ആത്മഹത്യ ചിന്തയും അന്യദേവന്മാരുടെ നാമവും എൻ്റെ അധരത്തിൽ നിന്ന് മാഞ്ഞുപോയി എന്നുള്ളതാണ് സത്യം. ഹോസിയ പ്രവാചകൻ്റെ പുസ്തകം രണ്ടാം അധ്യായം പതിനേഴാം തിരുവചനം വചനം പറയുന്നു, ബാൽ ദേവന്മാരുടെ നാമം അവളുടെ അധരങ്ങളിൽ നിന്ന് ഞാൻ അകറ്റും, മേലിൽ അവരുടെ പേരുകൾ അവൾ ഉച്ചരിക്കുകയില്ല. പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പതിമൂന്നാം തിരുവചനത്തിലും വചനം പറയുന്നു, അന്യദേവന്മാരുടെ നാമം സ്മരിക്കരുത്, അത് നിങ്ങളുടെ നാവിൽ നിന്ന് കേൾക്കാനിടയാവരുത്. പ്രിയപ്പെട്ടവരെ, ഏതാണ്ട് ഈ മൂന്ന് മാസക്കാലം ഹോസ്പിറ്റലിൽ കിടന്ന് എല്ലാം തകർന്ന് തരിപ്പണമായി ജീവിതം ഒരു ഇരുളടഞ്ഞ ഭാവിയിലേക്ക് നോക്കുമ്പോൾ ഒരു വഴിയുമില്ലാത്തൊരവസ്ഥയിലേക്ക് വൈദ്യശാസ്ത്രം എന്നെ കൈവിട്ട് ഏതാണ്ട് മൂന്ന് മാസം ഹോസ്പിറ്റലിൽ നിന്ന് കിടന്ന് ഡിസ്ചാർജ് ചെയ്തു. ആംബുലൻസിൽ തന്നെയാണ് എന്നെ കൊണ്ടുവരിക. വീട്ടിൽ വന്നു. ഏതാണ്ട് അഞ്ചാറ് മാസത്തോളം വലിയ സഹനത്തിൻ്റെ തീച്ചൂള. ഏതാണ്ട് ഒരു ദിവസം എന്ന് പറയുക ഒരു വർഷത്തെ സമയം പോലെയാണ്. കിടന്നു പൊട്ടിയിട്ടുള്ള മുറിവുകൾ, അങ്ങനെ വേദന കൊണ്ട് പെടയുന്ന അവസ്ഥകൾ.
ഒറ്റപ്പെട്ട് കിടക്കയിൽ ജീവിതം തള്ളി നീക്കിയ നാളുകൾ, സഹായിക്കാൻ ആരുമില്ലാത്ത അവസ്ഥ, നിസ്സഹായതയുടെ ഇരുണ്ട നാളിലാണ് ദൈവം ഒരു ദൂതനെ സഹപാഠിയുടെ രൂപത്തിൽ Satheesh ഇൻ്റെ അരികിലേക്ക് അയച്ചത്.
ഞാനും Satheesh ഉം ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ചതാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങ് പിരിഞ്ഞു. പിരിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ Satheesh ഇനെ അറിയാൻ കഴിഞ്ഞത്. ഞാൻ ഇവിടെ അടുത്തൊരു പണിക്ക് വന്നതാണ്, വെട്ടലിൻ്റെ. അപ്പോൾ അത് നോക്കാം, അപ്പോൾ ആരാ കിടക്കണം നോക്കാൻ വേണ്ടി വന്നതാണ്. നോക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരനാണ്, എൻ്റെ ഒപ്പം പഠിച്ച കൂട്ടുകാരനാണ്. അപ്പോൾ ചെറിയൊരു വീടും ചെറിയൊരു കൂരപ്പരയായിരുന്നു. സൈഡ് റൂമിൽ ഒതുങ്ങി കഴിയായിരുന്നു Satheesh. പിന്നെ ഇതിൻ്റെ കാര്യങ്ങൾ എന്നെയും കൊണ്ട് പറ്റണ പോലെ സഹായിക്കാൻ അവന് ഞാൻ ഒപ്പം ഉണ്ടായിരുന്നു. എടുത്തു കൊണ്ടുപോകാനും പിടിക്കാനും കാര്യങ്ങൾക്കെല്ലാം ഹോസ്പിറ്റലിൽ പോകാനും ചിലപ്പോൾ ഉണ്ടാവും. അഥവാ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും വിടും. അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു.
അങ്ങനെ ഇരിക്കെയാണ് ഒരു വചനോത്സവ മാസിക എനിക്ക് കിട്ടുക. അതിൽ ദിവ്യൻ ദാനകേന്ദ്രത്തെക്കുറിച്ച് അറിയാനിടയായി. യേശു കർത്താവ് രോഗികളെ സുഖപ്പെടുത്തുന്ന ചില ഭാഗങ്ങളും കണ്ടു. എൻ്റെ ഉള്ളിലൊരു പ്രചോദനം തോന്നി, എന്തായാലും ദിവ്യൻ ദാനകേന്ദ്രത്തിൽ പോയി ധ്യാനിക്കാം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് ഒക്ടോബർ മാസത്തിൽ ഞാൻ ദിവ്യൻ ദാനകേന്ദ്രത്തിൽ മൂന്നാഴ്ച അടുപ്പിച്ച് ധ്യാനിക്കാൻ തീരുമാനിച്ചു. ദാനത്തിന് പോയി. ദാനാവസരങ്ങളിൽ കണ്ണീരൊഴുക്കി ഞാൻ പ്രാർത്ഥിച്ചു, കർത്താവെ എന്നെ എഴുന്നേൽപ്പിക്കണം, എനിക്ക് നടക്കണം, എന്നെല്ലാവരും ഉപേക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞ് കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന സമയത്ത് അന്നത്തെ അന്ന് ആ ശുശ്രൂഷയിൽ വചനം പങ്കുവെച്ചത് ബഹുമാനപ്പെട്ട ജോർജ് പനക്കലച്ചനാണ്. ഞാൻ എല്ലാവരും എന്നെ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞ് കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു വചനമാണ് അച്ഛനിലൂടെ ഞാൻ കേൾക്കുക. യെശയ്യാ നാൽപ്പത്തൊമ്പതാം അധ്യായം പതിനഞ്ചും പതിനാറും തിരുവചനം. മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാവുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? അവൾ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഇതാ നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എന്തെന്നില്ലാത്ത സമാധാനവും സന്തോഷവും ആ സമയത്ത് എന്നിലേക്ക് ഒഴുകിയെത്തി. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സമാധാനവും സന്തോഷവും ആ ദാനാവസരങ്ങളിൽ എന്നിലേക്ക് ഒഴുകി കർത്താവ്. വലിയ സഹിക്കുവാനുള്ള ശക്തിയും കർത്താവ് ആ ദാനാവസരങ്ങളിൽ നൽകി. മാത്രമല്ല, വചനം പഠിക്കുവാനുള്ള അദമ്യമായ ആഗ്രഹവും പ്രാർത്ഥിക്കുവാനുള്ള ദാഹവും എന്നിലുണ്ടായി. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ദാനം കഴിഞ്ഞ് വീട്ടിൽ വന്നു ദൈവവചനം വായിക്കുവാനും പ്രാർത്ഥിക്കുവാനൊക്കെ തുടങ്ങി. അപ്പോഴാണ് കർത്താവ് വലിയ വലിയ ബോധ്യങ്ങൾ, നിത്യതയെക്കുറിച്ചുള്ള ആഴമായൊരു ബോധ്യം കർത്താവ് എനിക്ക് തന്നത്. ഈ ഭൂമിയിൽ ഏതാണ്ട് മുപ്പതോ അമ്പതോ എഴുപതോ വയസ്സ് വരെ ജീവിച്ച് എല്ലാ സുഖങ്ങളും അനുഭവിച്ച് മരിച്ച് ആറടി മണ്ണിൽ വെട്ടിയൊരുക്കിയ കുഴിമാടത്തിൽ പുഴുതെന്ന് തീരേണ്ട ജീവിതമല്ല മനുഷ്യ ജീവിതമെന്ന് ധനവാന്റെയും ലാസറിൻ്റെയും ഉപമയിലൂടെ സർവശക്തനായ കർത്താവ് എനിക്ക് വെളിപ്പെടുത്തി തരികയായിരുന്നു.
അപ്പസ്തോല പ്രവർത്തനം ഇരുപത്തിനാലാം അധ്യായം പതിനഞ്ചാം തിരുവചനം, നീതിമാന്മാർക്കും നീതിരഹിതർക്കും പുനരുത്ഥാനമുണ്ടാകുമെന്നാണ് ദൈവത്തിലുള്ള എൻ്റെ പ്രത്യാശ. വീണ്ടും യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തെട്ടും ഇരുപത്തൊമ്പതും തിരുവചനങ്ങൾ, ഇതിൽ നിങ്ങൾ വിസ്മയിക്കേണ്ട, എന്തെന്നാൽ കല്ലറകളിലുള്ളവരെല്ലാം അവൻ്റെ സ്വരം ശ്രവിക്കുന്ന സമയം വരുന്നു. അപ്പോൾ നന്മ ചെയ്തവർ ജീവൻ്റെ ഉയർപ്പിനായും തിന്മ ചെയ്തവർ ശിക്ഷാവിധിയുടെ ഉയർപ്പിനായും പുറത്തു വരും. ഈ വചനങ്ങളെല്ലാം എന്നെ ഒത്തിരി സ്പർശിച്ചു. ഹെബ്രായർക്ക് ലേഖനം പതിനൊന്നിന് മുപ്പത്തഞ്ചിൽ വചനം പറയുന്നു, ചിലർ മരണം വരെ പ്രഹരിക്കപ്പെട്ടു, മെച്ചപ്പെട്ട പുനരുത്ഥാനം പ്രാപിക്കാൻ വേണ്ടി പീഡയിൽ നിന്ന് രക്ഷപ്പെടാൻ കൂട്ടാക്കിയില്ല എന്ന്. മെച്ചപ്പെട്ട ഒരു പുനരുത്ഥാനം അല്ലെങ്കിൽ നിത്യമായൊരു ജീവിതം, അതിന് ഈ ജീവിതത്തിൽ തന്നെ സഹനം അനിവാര്യമാണെന്ന തിരിച്ചറിവ് എനിക്കുണ്ടായി. എന്തെന്നില്ലാത്ത സമാധാനവും സന്തോഷവും കൊണ്ട് ഞാൻ നിറഞ്ഞു. മാത്രമല്ല, യേശു ക്രിസ്തുവിനെ അറിയാത്ത ഏതാണ്ട് ഒരു ആറ് ഏഴ് മാസക്കാലം, ഒരു ദിവസം ഞാൻ പറഞ്ഞു, ഒരു ദിവസം ഒരു ഒരു വർഷത്തെ സമയമാണ്, എനിക്ക് സമയം പോകുന്നില്ല, ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ എൻ്റെ കർത്താവിനെ എൻ്റെ ജീവിതത്തിൻ്റെ രക്ഷകനും നാഥനുമായി സർവവുമായി സ്വീകരിച്ച അന്നു മുതൽ ഏതാണ്ട് ഇന്ന് വരെ ഇരുപത്തിനാല് വർഷമായി. ഈ ഇരുപത്തിനാല് വർഷം ഏതാണ്ട് ഇരുപത്തിനാല് ദിവസം കഴിഞ്ഞ പോലെയാണ് എനിക്ക് തോന്നുക. സമയം കിട്ടാറില്ല. രാവിലെ എഴുന്നേൽക്കുന്നു, പ്രാർത്ഥിക്കുന്നു, അനേകർക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നു, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ജീവിതം സന്തോഷത്തിലും സമാധാനത്തിലും മുന്നോട്ട് പോകുന്നു.
അവൻ ഏത് സമയം കർത്താവിൻ്റെ അനുഗ്രഹം കൊണ്ടിങ്ങനെ ഇരിക്കുന്നു മാത്രമേ ഉള്ളൂ. പലതും അവൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ അതിന്നൊക്കെ തരണം ചെയ്ത് വന്നത് കർത്താവിൻ്റെ ഒറ്റ ഇതിലാണ്. അവന് കൂടുതൽ പ്രാർത്ഥനയിലാണ്. ഏത് സമയം നമ്മൾ വരുന്ന സമയത്ത് ബൈബിളിൽ നോക്കിയിരിക്കും. പിന്നെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നല്ല കളിച്ച് ചിരിച്ച് ഒരു ദുഃഖമില്ല അവന് മനസ്സിൽ. പ്രാർത്ഥനയിലായി കഴിഞ്ഞാൽ അവന് അതുതന്നെയാണ് ഏറ്റവും വലിയ ഇത്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുക, ഒരു മനുഷ്യന് കിട്ടേണ്ട ഏറ്റവും വലിയ ഭാഗ്യം കർത്താവായ യേശുവിനെ അറിയുക എന്നുള്ളതും അവിടുത്തെ കൽപ്പന അനുസരിക്കുക എന്നുള്ളതുമാണ്. ആ വലിയൊരു മഹാഭാഗ്യമാണ് ഒരു സഹനത്തിലൂടെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയത്. ഹല്ലേലൂയ. ദൈവമേ സ്തോത്രം, യേശുവേ നന്ദി. പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഈ ഇരുപത്തിനാല് വർഷമായി കിടക്കുന്നു, എങ്ങനെയാണ് ഇങ്ങനെ സഹിക്കാൻ പറ്റുക, എങ്ങനെയാണ് ഇങ്ങനെ വേദന ഒന്നുമില്ലാതെ ഇങ്ങനെ ജീവിക്കാൻ പറ്റുക എന്ന് ഒത്തിരി പേര് എന്നോട് ചോദിച്ചു.
എനിക്കുണ്ടായ മറുപടി ഇത് തന്നെയാണ് പ്രിയപ്പെട്ടവരെ. വിശുദ്ധ ബൈബിളിൽ ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ മൂന്ന് യുവാക്കന്മാരെ എരിയുന്ന തീച്ചൂളയിൽ ഇട്ട സംഭവം. ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്താറും ഇരുപത്തിയേഴും തിരുവചനം. വചനം ഇപ്രകാരമാ പറയുക: അസറിയായോടും കൂട്ടുകാരോടും കൂടെ നിൽക്കുന്നതിന് കർത്താവിൻ്റെ ദൂതൻ ചൂളയിലേക്ക് ഇറങ്ങിച്ചെന്നു. അവൻ ജ്വാലയെ ചൂളയിൽ നിന്ന് ആട്ടിയകറ്റി. ചൂളയുടെ മധ്യഭാഗം ജലഗണങ്ങൾ നിറഞ്ഞ കാറ്റ് വീശുന്ന സ്ഥലം പോലെയായി. അതുകൊണ്ട് അഗ്നി അവരെ സ്പർശിച്ചില്ല, അത് അവരെ ഉപദ്രവിക്കുകയോ ശല്യപ്പെടുത്തുകയോ ചെയ്തില്ല. പ്രിയപ്പെട്ടവരെ, സഹനത്തിൻ്റെ തീച്ചൂളയിലൂടെ ഇരുപത്തിനാല് വർഷം കടന്നു പോകുമ്പോഴും ജലഗണങ്ങൾ നിറഞ്ഞ കാറ്റ് വീശുന്ന സ്ഥലം പോലെ എൻ്റെ കർത്താവ് എൻ്റെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹം നിറച്ചതുകൊണ്ട് ഈ സഹനമാകുന്ന അഗ്നി എന്നെ സ്പർശിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്തിട്ടില്ല. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സമാധാനവും സന്തോഷവും കർത്താവ് എൻ്റെ ഹൃദയത്തിൽ നിറച്ചു. സങ്കീർത്തനം നാലാം അധ്യായം ഏഴാം തിരുവചനം, ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സമൃദ്ധിയിൽ അവർക്കുണ്ടായതിലേറെ ആനന്ദം കർത്താവ് എൻ്റെ ഹൃദയത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നു. അതാണ് പ്രിയപ്പെട്ടവരെ ഏറ്റവും വലിയ സത്യം.
കഴിഞ്ഞ പതിനെട്ട് വർഷമായി ഞാനും Satheesh ഉം തമ്മിലുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ Satheesh ഇനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരു വചനമുണ്ട്. സങ്കീർത്തനം മുപ്പത്തിനാല് അഞ്ച്. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി. അത്രമാത്രം നിഷ്കളങ്കമായ ക്രിസ്തു സ്നേഹത്തിൻ്റെ നിഷ്കളങ്കമായ ഒരു മുഖമാണ് ശ്രീ Satheesh ഇനെ ഞാൻ ദർശിക്കുന്നത്. പലപ്പോഴും Satheesh ഇൻ്റെ ജീവിതത്തെ ഞാനൊന്ന് പരിശോധിക്കുമ്പോൾ എന്നെ എനിക്ക് മനസ്സിലാക്കി തരുന്ന, എന്നെ ബോധ്യപ്പെടുത്തി തരുന്ന ഒരു വലിയ സത്യമുണ്ട്. ക്രിസ്ത്യാനിയാവുക എളുപ്പമാണ്, കഠിനം ക്രിസ്തുവിൻ്റെ കുരിശിലേക്കുള്ള യാത്രയാണ്. Satheesh ഇൻ്റെ ഓരോ ജീവിതവും ദിനം പ്രതിയുള്ള ജീവിതം ക്രിസ്തു സ്നേഹത്തിൻ്റെ അല്ലെങ്കിൽ ആ ക്രൂശിതനായ ക്രിസ്തുവിലേക്കുള്ള ഒരു യാത്രയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദൈവവചനത്തോട് അത്രമാത്രം ഇഴുകിച്ചേർന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ ആശ്രയിച്ച് ദൈവവചനവുമായി സംവദിച്ച് ദൈവവിശ്വാസത്തിൻ്റെ ഒരു അതുല്യമായ വ്യക്തിത്വമാണ് Satheesh ഇൽ അനുദിനം തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. Satheesh ഒരു വിസ്മയമാണ്. കാരണം തൻ്റെ വിശ്വാസ ജീവിതത്തിലേക്ക് കടന്നു വരാൻ, തൻ്റെ വിശ്വാസ ജീവിതത്തിലേക്ക് കടന്നു വരാൻ വേണ്ടി Satheesh ഇനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേക ഗോഡ് ഫാദർ ഉണ്ടായിരുന്നില്ല. സ്വയം യേശുവിനെ കണ്ടെത്തി, സ്വയം വിശുദ്ധ ഗ്രന്ഥം വായിച്ച് തൻ്റെ ജീവിതത്തെ ഏറ്റവും സുഗന്ധപൂർണമായ രീതിയിൽ Satheesh മുന്നോട്ട് നയിക്കുന്നത് ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അടയാളമാണ്, ജീവിക്കുന്ന ഒരു സാക്ഷ്യമാണ് Satheesh.
കർത്താവിനെ അറിഞ്ഞ നിമിഷം മുതൽ Satheesh ആത്മീയ ജീവിതത്തിൻ്റെ സാധ്യതകളെക്കുറിച്ചാണ് ഏറെ സമയവും ചിന്തിച്ചത്. സംസാരത്തിലും വായനയിലും കാഴ്ചകളിലുമെല്ലാം തികഞ്ഞൊരു ദൈവാന്വേഷകൻ. ദിനങ്ങൾ ഏറുന്തോറും അദ്ദേഹത്തിലെ ചൈതന്യത്തെ അത് ജ്വലിപ്പിച്ചുകൊണ്ടിരുന്നു.
നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളും വേദനകളും നൊമ്പരങ്ങളും എന്തുകൊണ്ടാണ് ദൈവം അനുവദിക്കുക, അല്ലെങ്കിൽ ആ സഹനങ്ങളെ എങ്ങനെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് എന്ന് ദൈവവചനത്തിലൂടെ നമുക്ക് ഉറപ്പ് തരികയാണ്. ദൈവവചനം പറയുന്നു, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളും വേദനകളും ദുരിതങ്ങളും ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കുമ്പോഴാണ് നമുക്ക് സന്തോഷിക്കാൻ സാധിക്കുക. കർത്താവ് പറഞ്ഞു, വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം മുപ്പത്തിമൂന്നാം തിരുവചനം, അവിടുന്ന് ഒരിക്കലും മനഃപൂർവ്വം മനുഷ്യമക്കളെ പീഡിപ്പിക്കുകയോ ദുഃഖിപ്പിക്കുകയോ ചെയ്യുന്നില്ല. അതേ പ്രിയപ്പെട്ടവരെ, ദൈവമറിയാതെ ദൈവം അനുവദിക്കാതെ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല എന്നും ദൈവം അറിഞ്ഞിട്ടാണെങ്കിൽ അതെല്ലാം ദൈവം നമ്മുടെ നന്മയ്ക്ക് വേണ്ടി മാറ്റുമെന്നുള്ള വലിയൊരു ബോധ്യമാണ് ഈ തിരുവചനങ്ങൾ തരുന്നത്. വീണ്ടും മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം മുപ്പതാം തിരുവചനം, നിങ്ങളുടെ തലയിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു. ദൈവമറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല. യെശയ്യാ മുപ്പതാം അധ്യായം ഇരുപതും ഇരുപത്തൊന്നും തിരുവചനത്തിൽ വചനം പറയുന്നു, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിൻ്റെ ഗുരു നിന്നിൽ നിന്നും മറഞ്ഞിരിക്കുകയില്ല. നിൻ്റെ നയനങ്ങൾ നിൻ്റെ ഗുരുവിനെ ദർശിക്കും. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്നൊരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. അതുകൊണ്ട് ഈ വചനങ്ങളെല്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുക. സഹനങ്ങളും വേദനകളും അനുവദിക്കുമ്പോൾ ദൈവമറിയാതെയല്ല, ദൈവം അനുവദിക്കുന്നെങ്കിൽ അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമേ തരത്തുള്ളൂ. വീണ്ടും വചനം പറയുന്നു, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളും വേദനകളും നമ്മുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി ദൈവം അനുവദിക്കുമെന്ന്. യെശയ്യാ നാൽപ്പത്തെട്ടാം അധ്യായം പത്തും പതിനൊന്നും തിരുവചനം, ഞാൻ നിന്നെ ശുദ്ധീകരിച്ചു, എന്നാൽ വെള്ളി പോലെയല്ല, കഷ്ടതയുടെ ചൂളയിൽ നിന്നെ ഞാൻ ശോധന ചെയ്തു. എനിക്ക് വേണ്ടി, അതെ എനിക്ക് വേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്യുന്നത് എന്ന്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി കർത്താവ് സഹനങ്ങൾ അനുവദിക്കും. അതെല്ലാം ദൈവകരങ്ങളിൽ നിന്ന് നിത്യതയെ ലക്ഷ്യമാക്കി സന്തോഷത്തോടെ സഹിക്കാൻ നമുക്ക് തയ്യാറാകാം.
കർത്താവിന് വേണ്ടി പൂർണ്ണ ഹൃദയത്തോടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന, ഒരുപാട് ആത്മാക്കളെ അതിലേക്ക് ഒരുക്കിക്കൊണ്ടിരിക്കുന്ന കർത്താവ് സ്വന്തമാക്കിയ മകനാണ് Satheesh. നിശ്ചലനായി ഒരു മുറിയിൽ കിടക്കുമ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തന നിരതനാണ് Satheesh എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രാർത്ഥനയിൽ മടുപ്പില്ലാതെ, വിശ്വാസത്തിൽ കുറവില്ലാതെ, ആത്മധൈര്യത്തോടും പ്രാർത്ഥന അരൂപിയോടും സ്ഥിരതയോടും കൂടെ പ്രാർത്ഥിക്കുന്ന, പ്രാർത്ഥിപ്പിക്കുന്ന, ജീവിക്കുന്ന ഒരു വ്യക്തിത്വം. Satheesh ഇൻ്റെ മാതാപിതാക്കളെക്കുറിച്ചോ സഹോദരങ്ങളെക്കുറിച്ചോ കൂടുതൽ പറയുവാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും സ്വന്തം അമ്മ തീരെ വയ്യാതെ അടുത്ത മുറിയിൽ നിശ്ചലയായി കിടക്കുമ്പോഴും ദൈവം സഹായിക്കും, ദൈവം അനുഗ്രഹിക്കും, ദൈവം കൂടെയുണ്ട് എന്ന വിശ്വാസമാണ് Satheesh ഇനെ അവിടെ വരുന്നവരോട്, കാണുന്നവരോട്, വിളിക്കുന്നവരോട് പറയാനുള്ളത്.
ഒന്ന് പത്രോസ് നാല് ഒന്ന്, ശരീരത്തിൽ പീഡനമേറ്റ ക്രിസ്തുവിൻ്റെ മനോഭാവം നിങ്ങൾക്ക് ആയുധമായിരിക്കട്ടെ. ശരീരത്തിൽ സഹിച്ചിട്ടുള്ളവൻ പാപത്തോട് വിടവാങ്ങിയിരിക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ഓരോ സഹനത്തിനും വേദനയും യേശുക്രിസ്തുവിൻ്റെ മനോഭാവത്തോടുകൂടി നമ്മൾ സ്വീകരിക്കണമെന്നവ ദൈവവചനം നമ്മെ പഠിപ്പിക്കുക. ശരീരത്തിൽ പീഡനമേറ്റ ക്രിസ്തുവിൻ്റെ മനോഭാവത്തോടുകൂടി നമ്മുടെ സഹനങ്ങളെ നമുക്ക് സ്വീകരിക്കാം. വീണ്ടും വചനം പറയുന്നു, നമ്മൾ ഭാഗ്യപ്പെട്ടവരാണെന്ന്. യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം പതിനൊന്നാം തിരുവചനം, ഇതാ പീഡ സഹിക്കുന്നവരെ ഭാഗ്യവാന്മാരായി നാം കരുതുന്നു. ജോബിൻ്റെ ദീർഘസഹനത്തെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. കർത്താവ് അവസാനം അവനോട് എന്ത് ചെയ്തുവെന്നും അവിടുന്ന് എത്രമാത്രം ദയയും കാരുണ്യവുമുള്ളവനാണെന്നും നിങ്ങൾക്കറിയാമല്ലോ. പ്രിയപ്പെട്ടവരെ, ഈ വചനങ്ങളൊക്കെ നമ്മെ പ്രചോദിപ്പിക്കുന്നത്, നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്, ഈ ജീവിതത്തിലുണ്ടാവുന്ന എല്ലാ സഹനങ്ങളും ദൈവം അറിഞ്ഞിട്ടാണ്, ദൈവം അനുവദിക്കാതെ നമുക്കൊന്നും സംഭവിക്കില്ല എന്ന തിരിച്ചറിവ് നമുക്ക് ലഭിക്കട്ടെ. മെച്ചപ്പെട്ട പുനരുത്ഥാനം പ്രാപിക്കാൻ വേണ്ടി പീഡയിൽ നിന്ന് രക്ഷപ്പെടാൻ അവർ കൂട്ടാക്കിയില്ല. മെച്ചപ്പെട്ട ഒരു പുനരുത്ഥാനം, നിത്യജീവിതം നമുക്കുണ്ട്. അതിനെ ഈ ജീവിതത്തിലെ സഹനങ്ങളും സന്തോഷത്തോടെ സ്വീകരിക്കാൻ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ യേശുക്രിസ്തുവിൻ്റെ യേശുക്രിസ്തു സഹിക്കേണ്ടുന്ന പീഡകളുടെ കുറവ് തൻ്റെ ശരീരത്തിൽ നികത്തുന്നു എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുക. അതുകൊണ്ട് ക്രിസ്തു സഹിക്കേണ്ടിയിരുന്ന പീഡകളുടെ കുറവ് തൻ്റെ ശരീരത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ നികത്തിയതുപോലെ ആ ഒരു മനോഭാവത്തോടെ സഹനങ്ങളെ സ്വീകരിക്കും.
സഹനങ്ങളെ പുഞ്ചിരിയോടെ സ്വീകരിക്കാൻ നമ്മെ പഠിപ്പിക്കുകയാണ് Satheesh എന്ന സഹോദരൻ. പ്രത്യാശ നിറഞ്ഞ ശരീരഭാഷയാണ് അദ്ദേഹത്തിന്. ദൈവത്തെ സ്വന്തമാക്കിയതിൻ്റെ പ്രത്യാശ, ദൈവത്തെ പങ്കുവയ്ക്കുന്നതിലെ പ്രത്യാശ, സർവോപരി ദൈവമഹത്വം ദർശിച്ചവൻ്റെ പ്രത്യാശ.
ലോഗോസ് ക്വിസ് പരീക്ഷയിൽ രൂപതാ തലത്തിലും രണ്ട് പ്രാവശ്യം സംസ്ഥാന തലത്തിലും സമ്മാനാർഹനായ വ്യക്തിയാണ് Satheesh.
കർത്താവ് രണ്ട് കൈകൾ തന്നിട്ടുണ്ട്. എല്ലാം ചെയ്യുവാനും ഭക്ഷണം കഴിക്കുവാനും ചായ കുടിക്കുവാനും ബാത്റൂമിൽ പോവാനും വീൽ ചെയറിൽ ഒറ്റയ്ക്ക് ഇരിക്കാനും എല്ലാം ഈ കൈ കൊണ്ട് ചെയ്യാൻ പറ്റുന്നു.
സ്വന്തം ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ പറ്റാത്ത വിധത്തിൽ ശരീരം ബലഹീനമായ ആ വ്യക്തിയുടെ വ്യക്തിയിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് ഒരു വലിയ പ്രാർത്ഥനാ ഗ്രൂപ്പ് ഫോം ചെയ്യുക.